പത്തനംതിട്ട തണ്ണിത്തോടിൽ പുഴയിൽ നിലയുറപ്പിച്ച കാട്ടാന തിരികെ കാട് കയറി. അവശനിലയിലായിരുന്നു പിടിയാന. ഒരു ദിവസത്തിലധികം ആന പുഴയിൽ നിലയുറപ്പിച്ചിരുന്നു. പ്രദേശത്ത് നിരീക്ഷണം തുടർന്ന് വനം വകുപ്പ്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, കാട്ടാന വനം കയറി കാട് കയറിയെങ്കിൽ പോലും ഇപ്പോഴും വനം വകുപ്പ് നിരീക്ഷണം തുടരുന്നുണ്ട്. കാരണം ആന അവശനിലയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എന്തായാലും തുടർന്ന് വനം വകുപ്പ് എന്ത് നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
രോഹിണി, വനംവകുപ്പ് നിരീക്ഷണം തുടരുകയാണ്. പ്രദേശത്ത് വിവിധ ഭാഗങ്ങളിലായി വനംവകുപ്പ് വാച്ചർമാർ നിരീക്ഷണം നടത്തുന്നുണ്ട്. ആന കാടിനുള്ളിലേക്ക് പോയി എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരീക്ഷണവും സജ്ജമാണ്. ആനയുടെ അവശനിലയിലായ ആനയുടെ ശരീരത്തിൽ പരിക്കുകളൊന്നുമില്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തണ്ണിത്തോട്ടിൽ കല്ലാറ്റിലാണ് വെള്ളിയാഴ്ച രാത്രി ആന പുഴയിൽ ഇറങ്ങിയത്. പുഴയിൽ ഇറങ്ങി നിലയുറപ്പിക്കുകയായിരുന്നു. പിന്നീട് ആന തിരികെ കയറ്റാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയെങ്കിൽ നടത്തിയെങ്കിലും എല്ലാം വിഫലമാവുകയായിരുന്നു. സാധാരണ ആനകൾ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നത് ശരീരത്തിൽ പരിക്കേറ്റ ശേഷം വ്രണമാകുമ്പോൾ ഈച്ചയുടെ ശല്യം മാറ്റി. എന്നാൽ ഈ ആനയ്ക്ക് അങ്ങനെ വ്രണങ്ങൾ ഒന്നുമില്ല. പക്ഷേ അവശ നിലയിലാണ് എന്നാണ് വനംവകുപ്പ് നടത്തിയ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാനായത്. വയറിന്റെ ഒരു ഭാഗത്ത് വീർത്ത നിലയിലാണ് ആനയുള്ളത് എന്നും വിവരമുണ്ട്. ഇത് എരണ്ടക്കെട്ട് ആകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവശ നിലയിലുള്ള ആന മറ്റ് പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും അവശ നിലയിൽ കിടപ്പുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ രാവിലെ മുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷണം നടത്തി വരുന്നുണ്ട്. ഇതിനിടയിൽ കാടിനുള്ളിൽ നിന്നും ആനയുടെ ശബ്ദം കേട്ടതാണ് കാടിനുള്ളിലേക്ക് ആന കയറിപ്പോയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സഹായകമായത്. പതിനഞ്ച് വയസ്സ് വരുന്ന പിടിയാനയാണിത്. തണ്ണിത്തോട് കോന്നി പ്രധാന റോഡിനോട് ചേർന്ന് കല്ലാർ ഒഴുകുന്ന പ്രദേശത്താണ് ആറ്റിലിറങ്ങി ഒരു ദിവസത്തോളം വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ഇന്ന് പുലർച്ചെ വരെയുള്ള സമയത്ത് ആന പുഴയിൽ നിലയുറപ്പിച്ചത്. വിവരമറിഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാരും മറ്റും ഈ ഭാഗത്ത് കൂടുതലായിട്ട് എത്തുകയും അവിടെ നാട്ടുകാരുടെ വലിയ സാന്നിധ്യം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആനയെ പുഴയിൽ നിന്ന് കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആന പുഴയിൽ തന്നെ ഇന്നലെ രാത്രിയും നിലയുറപ്പിക്കുകയായിരുന്നു. ഇന്ന് അർദ്ധരാത്രിയോട് കൂടിയായിരിക്കണം ആന, പുലർച്ചയോട് കൂടിയായിരിക്കണം ആന തിരികെ കാട്ടിലേക്ക് കയറിയത് എന്നുള്ള നിഗമനമാണുള്ളത്. എന്തായാലും പ്രദേശത്തും കാടിനോട് ചേർന്നുള്ള വിവിധ പ്രദേശങ്ങളിലും നിരീക്ഷണം ഇപ്പോഴും വനംവകുപ്പ് ശക്തമായി തന്നെ തുടരുന്നുണ്ട്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.